ഹലോ മക്കളുമാരെ, നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്ന് ഞണ്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പം ഇത് കടഞ്ഞണ്ടാണ്. കടഞ്ഞണ്ടിന് നമുക്ക് ടേസ്റ്റ് കുറവാണ്. ഈ കായൽ ഞണ്ടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതും അതുമായിട്ട് കളർ വ്യത്യാസങ്ങളുണ്ട്. ഇത് നല്ലോണം ഈ കളറിലിരിക്കും. കായൽ ഞണ്ടെന്ന് പറഞ്ഞാൽ നല്ല കറുത്ത് നല്ല ബ്രൗൺ കളറിലിരിക്കും. കടഞ്ഞണ്ടിന് ടേസ്റ്റ് കുറവും കായൽ ഞണ്ടിന് ടേസ്റ്റ് കൂടുതലും, മാംസം കൂടുതലും. അതുപോലെ തന്നെ കായൽ ഞണ്ടിന് നല്ല മാംസമുണ്ട്, കടഞ്ഞണ്ടിന് മാംസം കുറവാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ കഴിയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അതെല്ലാം ഇളക്കി അതിൻ്റെ പൂവെല്ലാം എടുത്ത് കളഞ്ഞ് പൂവെല്ലാം എടുത്ത് കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി കൊണ്ടുവച്ചതിന് ശേഷം ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. അതെല്ലാം നന്നായിട്ട് വരട്ടിയതിന് ശേഷം നമ്മൾ മസാലകൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മസാല ഇത് ഞണ്ട് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പം ആ റോസ്റ്റിന് മസാലയുടെ ഒരു ടേസ്റ്റിലാണ് ഞണ്ട് റോസ്റ്റ് സെറ്റാകുന്നത്. നല്ല അടിപൊളിയായിട്ട് മസാലകളൊക്കെ ഇടുകയാണെങ്കിൽ, എന്നിട്ട് ലേശം കുരുമുളക് പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മസാലപ്പൊടിയും കരിയാപ്പിലയൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാം അങ്ങോട്ടിട്ട് ഉള്ളി ഉള്ളിയെല്ലാം വാടി കഴിഞ്ഞിട്ട് ഞാൻ മസാല ഇട്ട് കൊടുക്കും. മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശം ഗരം മസാല, എന്നിട്ട് കുരുമുളക് പൊടി, ഇതെല്ലാം മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നിടം വരെ അത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പച്ചമണം അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്കത്തേക്ക് നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അതിലിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞണ്ട് റെഡിയാക്കി കൊണ്ടുവച്ച ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞണ്ടെല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി നല്ല സെറ്റാക്കി മൂടി വെക്കാം. അപ്പോഴത്തേക്ക് ഇതിൽ തന്നെ വെള്ളമുണ്ട്, അത് ഊറി ഇറങ്ങി വരും. നമ്മളല്ല വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ വേവാനുള്ള വെള്ളം നല്ല സെറ്റായിട്ട് ആവശ്യം പോലെ വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. എന്നിട്ട് ഉപ്പിട്ട് നമ്മൾ മൂടി അഞ്ച് മിനിറ്റ് മൂടി വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കുക. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. എന്നിട്ട് നമ്മൾ ലേശം കരിയാപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇങ്ങനൊന്ന് സെറ്റാക്കി നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഈ ഞണ്ട് റോസ്റ്റ് മാത്രം മതി. നമുക്ക് ചോറ് മക്കൾമാർക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമാണ്. എല്ലാവരും ഞണ്ട് കിട്ടുമ്പോൾ ഞാനൊന്ന് റെഡിയാക്കി നോക്കുക. ഞണ്ട് ഇപ്പം ഞണ്ടിന് മാംസക്കുറവുകളാണ്, മാംസം കുറവാണെന്നാണ് പറയുന്നത്. നല്ല ഇരുട്ട് സമയത്തൊക്കെ മാംസം കൂടുതൽ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ടാറ്റാ.